താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വിവാദങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കുകയാണ് നടൻ നസ്ലിനും ലുക്മാൻ അവറാനും ഗണപതിയും. ആലപ്പുഴ ജിംഖാന എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട ചോദ്യം ഉയർന്നത്. താൻ പറയുന്ന പ്രതിഫലം നിലവിൽ പ്രൊഡ്യൂസേഴ്സ് തരുന്നുണ്ടെന്നും പ്രതിഫലം കുറയ്ക്കാൻ ആരും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലെന്നുമായിരുന്നു നസ്ലിൻ പറഞ്ഞത്. ഒരു സിനിമ വിജയമാകുന്നതോടെ താരങ്ങൾ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നെന്നും അത് കുറയ്ക്കണമെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നത്. യുവതലമുറ എന്ന നിലയിൽ എന്താണ് ഇതിൽ പറയാനുള്ളത് എന്നായിരുന്നു ചോദ്യം. എന്നെ ഇതുവരെ അത്തരം കാര്യങ്ങൾ ബാധിച്ചിട്ടില്ല. ഞാൻ പറയുന്ന പ്രതിഫലത്തിന് എന്നെ എടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പ്രൊജക്ട് ഓൺ ആയി വരുന്നുണ്ട്. എന്നോട് ആരും പ്രതിഫലം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല എന്നായിരുന്നു നസ്ലിൻ പറഞ്ഞത്. എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. പ്രതിഫലം കൂടുതൽ എന്നൊന്നുമില്ല. കറക്റ്റ് പൈസ മാത്രമേ വാങ്ങുന്നുള്ളൂ. ഞാൻ പറയുന്ന പ്രതിഫലത്തിന് എന്നെ എടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. പ്രതിഫലം കുറയ്ക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്നുമായിരുന്നു നസ്ലിന്റെ മറുപടി.